സാങ്കേതിക വിദ്യാഭ്യാസ വൈജ്ഞാനിക അറിവുകൾ സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. ഇത്തരം അറിവുകൾ എന്നും ഏവർക്കും മുതൽക്കൂട്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. അസാപ് എൻടിടിഎഫിൽ നിന്ന് ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് വഴി ദുബായിലേക്ക് ജോലി ലഭിച്ച വിദ്യാർത്ഥികൾക്കുള്ള നിയമന ഉത്തരവ് വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പാലയാട് സ്കിൽ ട്രെയിനിംഗ് രംഗത്ത് 6.5 പതിറ്റാണ്ട് കാലമായി പ്രവർത്തിച്ചു വരുന്ന തലശ്ശേരി നെട്ടൂർ ടെക്നിക്കൽ ട്രെയിനിംഗ് ഫൗണ്ടേഷൻ എൻടിടിഎഫ് ഈ വർഷത്തെ Diploma in Tool Engineering and Digital Manufacturing വിദ്യാർത്ഥികളിൽ പഠനം പൂർത്തീകരിക്കും മുൻപേ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ജോലി നൽകി എൻടിടിഎഫ് ഇത്തവണയും മാതൃകയാവുന്നു. Tool Engineering and Digital Manufacturing Diploma കോഴ്സിൽ ഈ വർഷം 86 പേരാണ് പരിശീലനം പൂർത്തീകരിക്കുന്നത്. 83 പേർക്ക് ഇതിനകം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് വഴി ജോലി ലഭിച്ചു. ഇതിൽ മൂന്ന് പേർ ഉപരിപഠനത്തിനായുള്ള തയ്യാറെടുപ്പിലാണ്. ക്യാമ്പസ് സെലക്ഷൻ വഴി 10 വിദ്യാർത്ഥികൾ ദുബായ് ആക്യുറേറ്റ് എഡ്ജ് കമ്പനിയിൽ ജോലിയിൽ പ്രവേശിക്കുകയും ഇവർക്കുള്ള നിയമന ഉത്തരവ് പാലയാട് അസാപ്പ് എൻടിടിഎഫ് ക്യാമ്പസിൽ വെച്ച് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വിതരണം ചെയ്തു. സാങ്കേതികമായും വൈജ്ഞാനികമായും ലഭിക്കുന്ന അറിവുകൾ സമൂഹത്തിന്റെ ഉന്നതിക്കും പുരോഗമനത്തിനും വേണ്ടി ഉപയോഗിക്കണമെന്ന് മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ ധർമ്മടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ രവി അധ്യക്ഷത വഹിച്ചു. എൻടിടിഎഫ് പ്രിൻസിപ്പൽ ആർ അയ്യപ്പൻ, ധർമ്മടം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman M P Mohanan, NTTF senior officer P Vikas, Veena Balakrishnan, training manager A Randhir തുടങ്ങിയവർ സംബന്ധിച്ചു.
പോലെ തന്നെ, യുവാക്കളെ പോലെ തന്നെ നിരവധി പേർ ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ച് പാസ്സായി ഇതുപോലുള്ള അവസരങ്ങൾ സ്വീകരിക്കാൻ അവസരം ലഭിച്ചുള്ള കുട്ടികളാണ്. അതിന് കളമൊരുക്കാൻ കഴിയുന്ന പ്രാപ്തമായൊരു സംഘാടന സംവിധാനം, ഒരു പരിശീലന കളരി എന്ന നിലക്ക് വളർന്നു വരുന്ന യുവാക്കളിൽ സാങ്കേതിക, ഭൗതിക, ശാസ്ത്രീയ ബോധം വളർത്തിയെടുക്കുന്നതിന് വിശ്രമരഹിതമായ പോരാട്ടം നടത്തിയതുകൊണ്ടാണ് ഈ അഭിമാനകരമായ വിജയതിലകമണിയാൻ നിങ്ങൾക്ക് അവസരമുണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ രംഗത്ത്, സാങ്കേതിക, ഭൗതിക, ശാസ്ത്രീയ രംഗത്ത് അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് മാറ്റങ്ങൾ ലോകത്ത് നിങ്ങൾ ഞാൻ കാണുകയാണ്. അതിനനുസൃതമായി മാറുകയും ഉൾക്കൊള്ളാൻ കഴിയുന്നത്, സ്വീകരിക്കാൻ കഴിയുന്നത് നമ്മുടെ തന്നെ വിവേചന അധികാരങ്ങളും കഴിവും ഉപയോഗിച്ചുകൊണ്ട് മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള ഒരു ഔചിത്യബോധമാണ് നിങ്ങൾക്ക് നമുക്കെല്ലാം ഉണ്ടാകേണ്ടത്.